സ്വാതന്ത്ര ദിന ക്വിസ്.
1857-ൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ബ്രിട്ടീഷുകാർ നൽകിയ പേര് എന്താണ്?
ശിപായി ലഹള.
ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്?
ബാലഗംഗാധര തിലക്.
ഒന്നാം സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആരാണ്?
ജവഹർലാൽ നെഹ്റു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു?
ക്ലമന്റ് ആറ്റ്ലി.
ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ കവി എന്നറിയപ്പെടുന്ന കവി ആരാണ്?
അറിയില്ല.
പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരം ഉയരട്ടെ.
Vallathol Narayana.
Yes, Vallathol Narayana Menon. Indian National Army സ്ഥാപിച്ചത് ആരാണ്? Indian National Army INA സ്ഥാപിച്ചത് ആരാണ്?
സുഭാഷ് ചന്ദ്രബോസ്.
സുഭാഷ് ചന്ദ്രബോസ്. എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇത് ആരുടെ വാക്കുകളാണ്?
മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധി. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്തു പട്ടാളത്തിൽ ഒരു ഇന്ത്യക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവി എന്താണ്?
സുബൈദാർ.
സുബൈദാർ ശരിയായ ഉത്തരം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് എവിടെയാണ്? എവിടെയാണ് ജാലിയൻ വാലാബാഗ്?
ബോംബെ.
അല്ല. ആത്മിക?
പഞ്ചാബ്.
പഞ്ചാബിലെ അമൃത്സർ എന്ന സ്ഥലത്താണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. എന്ന വർഷം എന്നറിയോ?
1919 ഏപ്രിൽ 13.
1919 ഏപ്രിൽ 13-നാണ്. 1919 ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സർ പദവി ഉപേക്ഷിച്ച ഇന്ത്യൻ കവി ആരാണ്?
രവീന്ദ്രനാഥ ടാഗോർ.
രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗാനമായ ജനഗണമനയുടെ ഈണം ചിട്ടപ്പെടുത്തിയത് ആരാണ്?
രാംസിംഗ് ഠാക്കൂർ.
രാംസിംഗ് ഠാക്കൂർ. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ ആരാണ്? ക്വിറ്റ് ഇന്ത്യ സമരനായകൻ?
JP.
Jayaprakash Narayan.
Jayaprakash Narayan.
സമരനായികയോ?
Aruna Asaf Ali.
Aruna Asaf Ali. ചിക്കാഗോയിലെ ലോകമത സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഭാരതീയൻ ആരാണ്?
Swami Vivekanandan.
Swami Vivekanandan. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? അതിർത്തി ഗാന്ധി.
Khan Abdul Ghaffar Khan.
Khan Abdul Ghaffar Khan. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി നിസ്സഹകരണ സമരം പിൻവലിച്ചത്?
Chauri Chaura.
Chauri Chaura സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇന്ത്യ വിഭജിക്കുന്നതിനെ അവസാനം വരെ എതിർത്ത വ്യക്തി ആരാണ്?
Maulana Abul Kalam Azad.
Maulana Abul Kalam Azad. Jallian Walabagh കൂട്ടക്കൊല നമ്മൾ പറഞ്ഞു അല്ലെ? 1919-ലെ പഞ്ചാബിലെ അമൃത്സറിലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്ന് പറഞ്ഞു. ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ പട്ടാള ജനറൽ ആരാണ്? ആരാണ് വേദികെ?
General Dyer.
General Dyer. അദ്ദേഹത്തെയാണ് ആര് വെടിവെച്ച് കൊന്നത്?
Udham Singh.
Udham Singh വെടിവെച്ച് കൊന്നത്.
കൊന്നത്.
എവിടെ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്? എവിടെ വെച്ചാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത്?
മുംബൈ.
മുംബൈ. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ക്വിറ്റ് ഇന്ത്യ.
ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുക.
ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോവുക. ഗാന്ധിജി ചരിത്രപ്രധാനമായ ദണ്ഡിയാത്ര നടത്തിയത് എത്രാമത്തെ വയസ്സിലാണ്?
61-ാം വയസ്സിൽ.
61-ാമത്തെ വയസ്സിലാണ് ഗാന്ധിജി ചരിത്രപ്രസിദ്ധമായ ദണ്ഡിയാത്ര നടത്തിയത്. ദണ്ഡിയാത്ര തുടങ്ങിയത് എവിടെ നിന്നാ?
സബർമതി
സബർമതി
സബർമതി ആശ്രമത്തിൽ
ആശ്രമം.
ആശ്രമത്തിൽ നിന്ന്.
നിന്ന്. അന്ന് ഗാന്ധിജി ഒരു പാട്ടൊക്കെ പാടിയിട്ടാണ് നമ്മൾ പോയത്. ഏതായിരുന്നു പാട്ട് ആമി?
രഘുപതി രാഘവ രാജാറാം.
രഘുപതി രാഘവ രാജാറാം. കേരളത്തിലെ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനായിരുന്നു.
കെ കേളപ്പൻ.
കെ കേളപ്പനും അനുയായികളും ഏത് പാട്ട് പാടിയിട്ടാണ് പോയിരുന്നത്?
വരിക വരിക സഹചരെ.
വരിക വരിക സഹചരേ എന്നുള്ള പാട്ട് പാടിയിട്ടാണ് അവർ പോയിരുന്നത്. ആ ഗാനം എഴുതിയത് ആരാണ്?
അംശി നാരായണപിള്ള.
അംശി നാരായണ.
അംശി നാരായണപിള്ള. ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാണ്? ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആരാണ്?
മൗലാന അബുൽ കലാം ആസാദ്.
യെസ്, മൗലാന അബുൽ കലാം ആസാദ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്ന സ്ഥലം എവിടെയാ? ഏത് സബർമതി ആശ്രമത്തിൽ നിന്നാണ് നമ്മൾ ഉപ്പ് സത്യാഗ്രഹത്തിന് വേണ്ടി ദണ്ഡി നമ്മൾ തുടങ്ങിയത്. അത് ഏത് കടപ്പുറത്തേക്കായിരുന്നു? ദണ്ഡി കടപ്പുറത്തേക്കായിരുന്നു.
ദണ്ഡി കടപ്പുറം.
ലാൽ ബാൽ പാൽ എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരൊക്കെയാണ്? എന്നിവർ എങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം?
ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ Chandrapal.
Bipin Chandrapal.
അപ്പോൾ ഇന്നോടുകൂടി നമ്മുടെ ഈ ഇന്നത്തെ ക്വസ്റ്റ്യൻ അവസാനിച്ചിരിക്കുന്നു.
Thank you.
U.